ഞാൻ Dr.AJAYAN Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് പ്രമേഹ രോഗവും ലൈംഗിക പ്രശ്നങ്ങളും എന്നതിനെക്കുറിച്ചാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ഞങ്ങളുടെ സർവേയിൽ മനസ്സിലാക്കുകയുണ്ടായി. അതായത് ISRMൽ കഴിഞ്ഞ 3 വർഷമായി വന്ന രോഗികളിൽ 76 പേർക്ക് അവരറിയാതെ അവർക്ക് പ്രമേഹമുണ്ടെന്ന്, അതായത് അവർക്കറിയില്ലായിരുന്നു അവർ പ്രമേഹ രോഗികളാണെന്നുള്ളത്. അവർ ലൈംഗിക പ്രശ്നങ്ങളുമായാണ് ഞങ്ങളെ സമീപിച്ചത്. അപ്പോൾ ഞങ്ങളുടെ പ്രാഥമിക പരിശോധനകളിൽ അവർക്ക് പ്രമേഹമുണ്ടെന്ന് മനസ്സിലാക്കുകയുണ്ടായി. ഈ 76 പേരിൽ ഏതാണ്ട് ഒരു 25 പേരോളം പേർക്ക് ജനിതകമായി അല്ലെങ്കിൽ പാരമ്പര്യമായി പ്രമേഹ രോഗമുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരല്ല. അതിൽ തന്നെ 8 പേർ 28 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ളവരാണ്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് പ്രമേഹം അവർക്കുണ്ടായിട്ടുകൂടി അവർ എന്തുകൊണ്ട് ഈ രോഗാവസ്ഥയെക്കുറിച്ച് അറിഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടിത് ചെക്കപ്പ് വഴി കണ്ടുപിടിക്കപ്പെട്ടില്ല, അതുപോലെ തന്നെ ഇതിനുള്ള ചികിത്സ എന്തുകൊണ്ട് തേടുകയുണ്ടായില്ല, അവരുടെ അസ്വസ്ഥതകൾ അവർക്കെങ്ങനെ ഹൈഡ് ചെയ്യുവാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് അനുഭവപ്പെടാതിരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമേഹം എന്ന രോഗം 3 രീതിയിലാണ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഒന്ന്, അമിതമായ ക്ഷീണമുണ്ടാവും. 2, ദാഹം കൂടുതലുണ്ടാവും, എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണമെന്നുള്ള തോന്നലുണ്ടാവും. മൂന്നാമതായി മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോവുകയും കൂടുതൽ മൂത്രമൊഴിക്കേണ്ടതായി വരും. ഈ 3 രോഗലക്ഷണങ്ങൾ സാധാരണഗതിയിൽ പ്രമേഹമുള്ള രോഗികളുടെ കൂടപ്പിറപ്പാണ്. അപ്പോൾ പ്രമേഹം ഉള്ള ഏത് രോഗിയും ഈ 3 അസുഖങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കാണുകയാണെങ്കിൽ പോലും അതിന് ചെക്കപ്പ് ചെയ്ത് പ്രമേഹമാണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടതാണ്, അഥവാ തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരം അസുഖങ്ങൾ അഥവാ ഇത്തരം അവസ്ഥയുണ്ടെങ്കിൽ പോലും അതത്ര പ്രകടമായി കണ്ടുകൊള്ളണമെന്നില്ല. പ്രമേഹം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ അത്ര പ്രകടമായി കാണുകയില്ല. കണ്ടാൽ തന്നെ നമുക്കത് നോട്ടീസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അതിനെ ഗൗനിക്കേണ്ടതായി വരികയുമില്ല. ഇതുകൊണ്ട് രോഗികൾ കരുതുന്നത് അവർക്ക് രോഗമൊന്നുമില്ല, അവർ ആരോഗ്യ ദൃഢഗാത്രരാണ് എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അതായത് ഒരു മുറിവുണ്ടാകുമ്പോൾ ഉണങ്ങാൻ താമസിക്കുക, അമിതമായ കയറ്റം കയറുമ്പോഴോ മറ്റോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ മറ്റ് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാകുക, ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴാണ് അവർ ഡോക്ടറെ സമീപിക്കുന്നതും, അതായത് അല്ലെങ്കിൽ ഒരു ശസ്ത്രക്രിയയ്ക്ക് മുമ്പായിട്ടുള്ള പ്രിലിമിനറി ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ ഡോക്ടർ അവരോട് പറയുന്നു താങ്കൾക്ക് പ്രമേഹമുണ്ടെന്നുള്ളത്. അവർക്കൊരിക്കലും ഈ വസ്തുത അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ ഇതുവരെ ഒരു കുഴപ്പമില്ലാതെയാണല്ലോ ജീവിച്ചത്, ഞാൻ ആവശ്യത്തിന് മധുരം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പല പല ന്യായീകരണങ്ങൾ ഇത്തരം രോഗികളുടെ ഭാഗത്തു നിന്ന് വരാറുണ്ട്.
വാസ്തവത്തിൽ പ്രമേഹമുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് നാം വർഷം തോറും മെഡിക്കൽ ചെക്കപ്പ് നടത്തുകയാണ് വേണ്ടത്. രക്തം പരിശോധിക്കുക, മൂത്രം പരിശോധിക്കുക, ഇതുവഴിക്ക് പ്രമേഹം കണ്ടുപിടിക്കുവാൻ കഴിയുന്നതാണ്. എന്നാൽ ഏതെങ്കിലും രോഗവുമായി ഡോക്ടറെ അടുക്കൽ സമീപിക്കുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച 76 പേരും ഇവിടെ രോഗമായിട്ടാണ് വന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി പണ്ടുള്ളതിൻ്റെ അത്രയും ദൃഢത കിട്ടുന്നില്ല. അല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ പെട്ടെന്ന് യോനിക്കുള്ളിൽ കടന്നതിന് ശേഷവും ലിംഗം തളർന്നു പോകുന്നു. ഈ രണ്ട് കാരണങ്ങളുമായിട്ടാണ് അവർ വന്നത്. അങ്ങനെ വന്ന രോഗികളിൽ ഞങ്ങൾ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് ഇവർക്ക് പ്രമേഹമുണ്ടെന്ന് മനസ്സിലായത്. ഇത്തരം പ്രമേഹ രോഗികൾ മറ്റൊരു അപകടാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇവർക്ക് രോഗമില്ല എന്ന് ധരിച്ചിട്ട് ഇവർ ആവശ്യത്തിൽ കൂടുതൽ ആഹാരം കഴിക്കുന്നു, പഞ്ചസാരയുടെ അളവ് വേണ്ടത്ര ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ വ്യായാമം ചെയ്യാതിരിക്കുന്നു. ഇങ്ങനെയെല്ലാം ചെയ്യുന്നതോടുകൂടി അവരുടെ പ്രമേഹം മൂർജിച്ച് മൂർജിച്ച് മറ്റൊരു ഘട്ടത്തിലേക്ക്, അതായത് അതിൻ്റെ വൃക്കകളെ തകർക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തെ തകർക്കുന്ന ആ രീതിയിലുള്ള അസുഖാവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വന്ന രോഗികളിൽ ഒരാളുടെ കഥ വളരെ രസകരമായ ഒന്നാണ്. അദ്ദേഹത്തിന് 38 വയസ്സുണ്ട്. ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി അസ്വാരസ്യങ്ങളുണ്ടായി, അവർ കലഹത്തിലേക്ക് നീങ്ങുകയുണ്ടായി. ഇതിനുശേഷം ഇവർ സൈക്കോളജിസ്റ്റിനെ സമീപിക്കുന്നു. സൈക്കോളജിസ്റ്റ് ഫാമിലി കൗൺസിലിംഗ് നടത്തുന്നു. രണ്ടുപേർക്കും വേണ്ടത്ര ഉപദേശങ്ങൾ നൽകുന്നു, നിർദ്ദേശങ്ങൾ നൽകുന്നു. ആ രീതിയിലുള്ള പല രീതിയിലുള്ള തെറാപ്പികളും സൈക്കോളജിസ്റ്റിൻ്റെ മൈൻഡ്ഫുൾനെസ്, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, ഇത്തരം തെറാപ്പികളിലൂടെയൊക്കെ പോകുന്നു. ഒരൊറ്റ കാര്യം മാത്രം സൈക്കോളജിസ്റ്റ് വിട്ടുപോവുകയുണ്ടായി, ഇവരെ ഒരു മെഡിക്കൽ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കുക എന്നുള്ളത്. അത് ആ പ്രായത്തിൽ അങ്ങനെ പ്രമേഹം ഉണ്ടാകേണ്ട ഒരു ആവശ്യവുമില്ല. അവർ ഒട്ടനവധി സെഷൻസ് കഴിഞ്ഞിട്ടും ഇവരുടെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയുന്നില്ല. അത്തരമൊരു സന്ദർഭത്തിൽ അവർ ഞങ്ങളെ സമീപിക്കുകയുണ്ടായി. അത് മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ സമീപിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഞങ്ങളിതിൻ്റെ പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ അദ്ദേഹത്തിന് പ്രമേഹമുണ്ടെന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് പറയേണ്ടി വന്നു. അങ്ങനെ പ്രമേഹമുണ്ടെന്ന് പറഞ്ഞ ആ വ്യക്തി ഒരിക്കലും അത് അംഗീകരിക്കുവാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിനോട് ഞങ്ങൾ രാവിലെ ആഹാരം കഴിക്കുന്നതിന് മുമ്പും ആഹാരം കഴിച്ചതിന് ശേഷവും ഏതെങ്കിലും ഒന്നോ രണ്ടോ ലാബോറട്ടറിയിൽ നിന്ന് ടെസ്റ്റ് ചെയ്യുവാൻ ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ ടെസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ HbA1c നോക്കിയപ്പോൾ അത് 10-നടുത്താണ്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പ്രമേഹമുണ്ടെന്ന് അദ്ദേഹം തന്നെ തീർപ്പ് കൽപ്പിക്കുകയുണ്ടായി. അതിനുശേഷം അതിനുള്ള ചികിത്സ നൽകുകയും പ്രമേഹത്തിനുള്ള ചികിത്സ നൽകുകയും അതിനോടൊപ്പം ലൈംഗിക ശേഷിക്കുറവിനുള്ള മറ്റ് പരിശോധനകൾ നടത്തി അതിനുള്ള ചികിത്സകളും കൂടി നടത്തിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ നാം പ്രമേഹം ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെക്ക് ചെയ്യേണ്ട കാര്യം. ലൈംഗിക ശേഷി കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് അവർക്ക് പ്രമേഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏറ്റവും ആദ്യം ടെസ്റ്റ് ചെയ്യേണ്ട കാര്യം പ്രമേഹമുണ്ടോ എന്നുള്ളതാണ്. അതിനുശേഷം ലിപ്പിഡ് പ്രൊഫൈൽ, അതായത് കൊളസ്ട്രോള്, ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്യാം. എന്നിരുന്നാലും ഒട്ടനവധി കാരണങ്ങൾ കൊണ്ടാണ് ലൈംഗിക ശേഷി കുറവുണ്ടാകുന്നത്. അതിലൊരു കാരണം മാത്രമാണ് പ്രമേഹം. അപ്പോൾ ആ പ്രമേഹം സർവ്വസാധാരണമായതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മളുടെ ജീവിത രീതി മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ ആഹാര രീതി മാറിയിട്ടുണ്ട്, ബിഹേവിയർ മാറിയിട്ടുണ്ട്. ഇതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ പ്രമേഹം ഒട്ടുമിക്ക രോഗികളിലും അല്ലെങ്കിൽ ഈ ലൈംഗിക പ്രശ്നങ്ങളുമായി വരുന്ന ഒട്ടുമിക്ക രോഗികളിലും കണ്ടുവരുന്നുണ്ട്. ഇത്തരം ടെസ്റ്റുകൾ ചെയ്ത് അതിന് വേണ്ടത്ര ചികിത്സകളിലേക്ക് പോവുകയാണെങ്കിൽ, വേണ്ട രീതിയിലുള്ള ചികിത്സകളിലേക്ക് പോവുകയാണെങ്കിൽ പ്രമേഹത്തിനും പരിഹാരമുണ്ടാക്കുവാൻ കഴിയും, അതുപോലെ തന്നെ ലൈംഗിക പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുവാൻ കഴിയും. പ്രമേഹം മൂലമുണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾക്ക് സൈക്കോളജിസ്റ്റുകൾക്ക് ചികിത്സിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതുമൂലം ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും ഇൻ്റർ റിലേഷൻസ് പ്രശ്നങ്ങളും, അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളുമൊക്കെ സൈക്കോളജിസ്റ്റിന് ഒരു പരിധിവരെ പരിഹരിക്കുവാൻ കഴിയും. എന്നിരുന്നാലും അടിസ്ഥാന പ്രശ്നം പ്രമേഹമാകുന്നതുകൊണ്ട് ആ പ്രമേഹത്തിനുള്ള ചികിത്സ നൽകാത്തിടത്തോളം കാലം ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാകാത്ത രീതിയിൽ സെഷൻസ് ഇങ്ങനെ നീണ്ടു പോവുകയുള്ളൂ. അതുകൊണ്ട് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു സൈക്കോളജിസ്റ്റിനെയാണോ സെക്സോളജിസ്റ്റിനെയാണോ അഥവാ മെഡിക്കൽ സെക്സോളജിസ്റ്റിനെയാണോ കാണിക്കേണ്ടതെന്ന് ചോദിച്ചാൽ തീർച്ചയായും ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് സെക്സോളജിസ്റ്റിന്, അതായത് സൈക്കോളജിസ്റ്റിന്, അതുപോലെ തന്നെ മെഡിക്കൽ സെക്സോളജിസ്റ്റിന്, ഇവർക്കെല്ലാം തുല്യ പങ്ക് വഹിക്കുവാനുണ്ട്. സെക്സോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണ്. അതായത് ശാരീരികമായിട്ടുള്ള പ്രമേഹം മൂലമാണോ, പ്രഷർ മൂലമാണോ, ഹാർട്ടിൻ്റെ പ്രശ്നം കൊണ്ടാണോ, പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഈ ലൈംഗിക പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നതെന്ന് അവർ പരിശോധിച്ച് കണ്ടെത്തുന്നു. അതിനുശേഷം അത് മാത്രമാണ് പ്രശ്നങ്ങളെന്നുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ നൽകിയാൽ ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിൻ്റെ ചികിത്സ കൊണ്ട് തന്നെ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയും. എന്നാൽ ഇതുകൊണ്ട് ചില ഇൻ്റർപേഴ്സണൽ പ്രോബ്ലംസ്, അതായത് ഫാമിലിയിൽ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവാം, അതിന് പരിഹാരം നൽകുന്നതിന് ഈ സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടാവുന്നതുമാണ്. എന്നാൽ സൈക്കോളജിസ്റ്റിന് മാത്രമായി പ്രമേഹ രോഗമുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്ക്, അതായത് അത്തരം രോഗികളെ ചികിത്സിക്കുന്നത് അബദ്ധമാണെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. സൈക്കോളജിസ്റ്റിന് അതിൻ്റെതായ റോള് വേറെയുണ്ട്, അവരത് ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതേസമയത്ത് മെഡിക്കൽ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഒരിക്കലും സൈക്കോളജിസ്റ്റിന് ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയില്ല. മാത്രമല്ല, അങ്ങനെ സമയം കളയുന്നതോടുകൂടി പ്രമേഹം കൂടി വരികയും അല്ലെങ്കിൽ അടിസ്ഥാനപരമായ രോഗങ്ങൾ കൂടി വരികയും അതിനനുസരിച്ച് ഈ രോഗിക്ക് ചികിത്സ പോലും ഫലിക്കാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യും. നമുക്കൊന്ന് പരിശോധിക്കാം, പ്രമേഹം വഴിക്ക് എങ്ങനെയാണ് ലൈംഗിക പ്രശ്നങ്ങളുണ്ടാകുന്നത്. പ്രമേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ ഗ്ലൂക്കോസ് ആവശ്യത്തിനുണ്ട്, എന്നാൽ അത് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ എന്ന ഹോർമോൺ വേണം.
അങ്ങനെ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കുറയുന്നതോടുകൂടി ആവശ്യത്തിൽ അധികമുള്ള ഗ്ലൂക്കോസ്, രക്തത്തിൽ ആവശ്യത്തിലധികമുള്ള ഗ്ലൂക്കോസ് ഉപയോഗിക്കാൻ കഴിയാതെ കോശങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുന്നു. ഇങ്ങനെ പട്ടിണി കിടക്കുന്നതോടുകൂടി രക്തക്കൊഴലുകൾക്ക് ക്ഷതമേൽക്കുന്നു, ഞരമ്പുകൾ തകരാറിലാകുന്നു. അതായത് ഞരമ്പെന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നേർവുകളാണ്. അത് തലച്ചോറിൽ നിന്ന് നട്ടെല്ല് വഴിക്ക് ലിംഗത്തിലേക്ക് വരുന്ന നേർവുകൾ, ആ നേർവുകൾ തകരാറിലാകുന്നു, ന്യൂറോപ്പതി ഡെവലപ്പ് ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ ഹോർമോണുകൾ, അതായത് ടെസ്റ്റോസ്റ്ററോണ്, പ്രൊലാക്റ്റിൻ, തൈറോയിഡ്, അതുപോലുള്ള FSH, LH, അങ്ങനെയുള്ള ഹോർമോണുകളെല്ലാം വ്യതിയാനത്തിലേക്ക് പോകുന്നു. ഹോർമോണുകൾ ചിലത് കുറയുന്നു, ചിലത് കൂടുന്നു. ഇങ്ങനെയെല്ലാം ആവുന്നതോടുകൂടി ലൈംഗികമായിട്ടുള്ള ഉദ്ധാരണം ഇല്ലാതെ തന്നെ വരുന്നു. ലൈംഗികമായിട്ടുള്ള ഉദ്ധാരണം ഇല്ലാതാകുന്നതിൻ്റെ ആ കാരണം ഈ മൂന്ന് പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതല്ലാതെ പ്രമേഹം വഴിക്കുള്ളതിൽ അതല്ലാതെ ഒത്തിരി കാരണങ്ങൾ വേറെയും ഉണ്ടാകാറുണ്ട്. പ്രമേഹമുള്ള രോഗികളാവട്ടെ, പ്രമേഹം അറിയാതെ ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന രോഗികളാവട്ടെ, അവർക്ക് വ്യക്തമായ ചികിത്സ നൽകി പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയും. ഇങ്ങനെ പരിഹാരമുണ്ടാക്കുന്നില്ലെങ്കിൽ അവരുടെ രോഗം മൂർച്ഛിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പല രൂപത്തിലുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് അത് പോയി പോകും. പ്രമേഹം ഇന്ന് പ്രായപൂർത്തിയായവരിൽ മാത്രമല്ല, വളരെ ചെറുപ്പക്കാരിലും കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ കാരണം അവ്യക്തമാണ്. എന്നിരുന്നാലും ചെറുപ്പക്കാരിൽ, പ്രത്യേകിച്ച് IT field, അതുപോലെ തന്നെ ശരീരം കൂടുതൽ അനങ്ങാത്ത ചെറുപ്പക്കാർ, ഇവർക്കൊക്കെ പ്രമേഹ രോഗം കൂടുതലായി കണ്ടുവരുന്നുണ്ട്. പ്രമേഹ രോഗം ഉടലെടുക്കുന്നതോടുകൂടി മറ്റ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു, ലൈംഗിക പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഇതിനുള്ള ചികിത്സ വ്യക്തമായി നൽകേണ്ടതുണ്ട്. ശരിയായ ചികിത്സ നൽകാതെ പോവുകയാണെങ്കിൽ അത് അപകടം ക്ഷണിച്ചു വരുത്തും. പ്രമേഹമില്ലെന്ന് കരുതി നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് ടെസ്റ്റുകൾ ചെയ്യാതെ വെറും ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ഏതെങ്കിലും ഗുളികകൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കുകയാണെങ്കിൽ അതും അപകടം ക്ഷണിച്ചു വരുത്തും. ഒന്ന് പറയട്ടെ, ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ വ്യക്തമായി, അതായത് എല്ലാ പരിശോധനകളും നടത്തി യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സ നൽകുകയാണ് വേണ്ടത്. അതല്ലാതെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഏതെങ്കിലും മരുന്ന് മാത്രം വാങ്ങിക്കഴിച്ച് ഇതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണെങ്കിൽ അടിസ്ഥാനപരമായ രോഗം മൂർച്ഛിച്ചു പോകും, അത് പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. ഞങ്ങളിവിടെ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നൽകുന്നതാണ്. അത് വാട്സപ്പ് വഴിക്ക് PDF ആയി അയച്ചു നൽകുന്നതാണ്. ഇതുകൂടാതെ ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യക്തികൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.